ഇപ്പോൾ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ, നിരന്തരം നിരന്തരം പരാജയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ വാസ്തുവിലൂടെ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ നമുക്ക് ഒരു വീട്ടിൽ താമസിക്കുന്നു. വീട്ടിൽ താമസിക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ. ഇപ്പോൾ നമുക്ക് തൊഴിൽപരമായിട്ട് നോക്കുകയാണെങ്കിൽ തൊഴിൽ ഒരു ഉയർച്ചയില്ല, അല്ലെങ്കിൽ ഉള്ള തൊഴിൽ നഷ്ടപ്പെട്ടു, ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ പൈസ കയ്യിൽ നിൽക്കുന്നില്ല, അതുപോലെ പിന്നെ സാമ്പത്തികമായിട്ട് കടബാധ്യതകൾ, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും പലർക്കും പലതാണ് അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ. പക്ഷേ വാസ്തുവിൽ പറയുന്നത് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കാരണം നിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ വാസ്തുദോഷങ്ങളാണെന്ന് വാസ്തുവിൽ പറയുന്നു. അപ്പോൾ അത് പരിഹരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് ആദ്യം നമുക്ക് രണ്ട് രീതികളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഒന്ന്, നിങ്ങളൊരു വീട് പണിയുമ്പോൾ വാസ്തുവും ഫെങ്ഷുവും കൂടെ നോക്കി അതിനനുസരിച്ച് നിങ്ങൾ പണിയുക. ഇനി പിന്നെ വീട് വെച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കാണെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ വീടിന് എന്താണ് പ്രശ്നമെന്നും അത് എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നതെന്നും അതിന് എന്താണ് പരിഹാരം എന്നുള്ളതും കൃത്യമായി ഒരു ഫെങ്ഷുയി കൺസൾട്ടിനെ കൊണ്ട് കാണിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അതിന് അതിൻ്റേതായ സ്ഥലങ്ങളിൽ അതിൻ്റേതായ ടൂളുകൾ അതിൻ്റേതായ രീതികളും ഉപയോഗിച്ച് അതിനെ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുമാവട്ടെ അത് ഫെങ്ഷുയിലൂടെ അല്ലെങ്കിൽ പിരമിഡ് വാസ്തുവിലൂടെ നിങ്ങൾക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു വീട്ടിൽ പോകുമ്പോഴത്തേക്ക് വാസ്തുപരമായിട്ട് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ആ വീട്ടിലുണ്ടോ എന്നുള്ളത് നോക്കും. അതായത് നമ്മുടെ ഭാരതത്തിൻ്റെ വാസ്തുപ്രകാരം വാസ്തു നിയമങ്ങൾ വെച്ചിട്ട് ആ വീടിനെ മൊത്തത്തിൽ നോക്കും. എന്നിട്ട് അത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് അവർക്ക് പറഞ്ഞു. രണ്ട്, ഫെങ്ഷു പ്രകാരം നമ്മുടെ വീടിൻ്റെ ഓരോ ദിക്കിലും വന്നിരിക്കുന്ന ഫ്ലൈയിങ് സ്റ്റാർ നമ്പറുകൾ ഏതാണ്, ആ നമ്പറുകൾ നമ്മളെ ഏത് രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ കണ്ടുപിടിക്കും. ഇപ്പോൾ അടുത്ത സമയത്ത് ഞാനൊരു വീട് കോട്ടയത്ത് നോക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവർ വീട് വെച്ചത് ജനുവരി മാസത്തിലാണ് അവർ വീട് വെച്ചത്. ജനുവരി മാസത്തിൽ അവർ വീട് വെച്ച് അതിനകത്ത് കയറി പാല് കാച്ചി താമസമായി. അന്ന് തൊട്ടെന്ന് പറയുന്നത് ഇപ്പം നമുക്ക് ജൂൺ മാസമാണ്. ഈ അന്ന് തൊട്ട് ഇവർക്ക് ആ വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ അവർ എന്നെ വിളിച്ചെന്ന് പറഞ്ഞാൽ അവർ വളരെ വിഷമത്തോട് തന്നെയാണ് വിളിക്കുന്നത്. വിളിച്ചിട്ട് പറയും, സാറേ എൻ്റെ വീടെന്ന് ഒന്ന് നോക്കണം, പുതിയ വീടാണ് സാറേ, നമ്മളിപ്പോൾ ജനുവരി മാസത്തിൽ വെച്ചതേ ഉള്ളൂ, പക്ഷേ ഇവിടെ കയറി അന്ന് തൊട്ട് ഓരോരോ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയി എന്നെ കൺസൾട്ട് ചെയ്തു. കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം വാസ്തു എല്ലാം അവിടെ വീടിൻ്റെതെല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ വന്നിരിക്കുന്ന ഒരു രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, ആ വീടിൻ്റെ തെക്ക് വശത്ത് ഒരു കിണർ വന്നിട്ടുണ്ട്. അപ്പോൾ വാസ്തുപ്രകാരം കിണറിൻ്റെ സ്ഥാനം തെറ്റിയിട്ടുണ്ട്. രണ്ടാമത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്താണ് അവരുടെ പ്രധാന ഡോറ്. അപ്പം നമ്മൾ വാസ്തുവിൽ പറയുന്നുണ്ട് വടക്ക് കിഴക്ക് ഭാഗത്ത് പ്രധാന ഡോറ് വെക്കുക, അപ്പോൾ ഒരുപാട് സൗഭാഗ്യങ്ങളെ കൊണ്ടുവരാനായിട്ട് ഈ ഒരു ഒറ്റ ഡോറിലൂടെ കഴിയുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവരിവിടെ ബാധിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് ഫെങ്ഷുയാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷവും, അതായത് എല്ലാ ചൈനീസ് ഇയർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും, അതായത് ഫെബ്രുവരി 4-ാം തീയതി ഒരു നക്ഷത്രം നമ്മുടെ വീടിൻ്റെ എല്ലാ ദിക്കിലും ഓരോ നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രം മാറി പുതിയൊരു നക്ഷത്രം വരും. അപ്പോൾ 2025 ഫെബ്രുവരി 4 മുതൽ 2026 ഫെബ്രുവരി 3 വരെയുള്ള ഒരു ചൈനീസ് ഇയറിൽ ഈ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഈ വർഷം വന്നിരിക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് 5 ആണ്. അതായത് 1 മുതൽ 9 വരെയുള്ള നമ്പറുകളാണ് നമുക്ക് ഓരോ ദിക്കുകളിലായിട്ട് വരുന്നത്. 8 ദിക്കുകൾ ഒരു ബ്രഹ്മസ്ഥാനമാണല്ലോ നമുക്കുള്ളത്. അപ്പോൾ ഈ 9 സ്ഥലങ്ങളിലായിട്ട് 9 സ്റ്റാറുകളുണ്ടല്ലോ. അപ്പോൾ 2025 വന്നിരിക്കുന്ന നോർത്ത് ഈസ്റ്റിലെ സ്റ്റാർ ഏതാണ്? ഈശാനകോണിലെ സ്റ്റാർ 5 ആണ്. ഇവരുടെ മെയിൻ ഡോർ 5 ആണ്. അപ്പോഴത്തേക്ക് ഇവർക്ക് ഈ വർഷം ടോട്ടൽ ലോസ് ആണ്. അപ്പം ആ 5ന്റെ ഒരു എനർജി അവരെ പൂർണ്ണമായും ബാധിച്ചു. അതുകൊണ്ട് അവർക്ക് വീട് തുടങ്ങി പണി കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ അവരുടെ പല സാധനങ്ങളും അടിച്ചു പോവുക, അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ മെഷീനുകൾ അല്ലെങ്കിൽ മോട്ടോറുകളൊക്കെ അടിച്ചു പോവുക, അത് വീണ്ടും ശരിയാക്കാനായിട്ട് വലിയ എമൗണ്ടുകൾ വരിക, തൊഴിൽ സംബന്ധമായിട്ട് വലിയ പ്രശ്നങ്ങൾ നേരിടുക, സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടുക, അതേ കണക്ക് തന്നെ മറ്റു പല പ്രശ്നങ്ങളും അവർ നേരിടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളല്ല. ഇപ്പോൾ 5 എന്ന് പറയുന്ന ടോട്ടൽ ലോസ് ആണ്. ഈ ടോട്ടൽ ലോസിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വരുമെന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വേണമെങ്കിലും ടോട്ടൽ ലോസിൽ നമുക്ക് വരാം. അപ്പോൾ ആ ഒരു സ്റ്റാറാണ് അവരെ ബാധിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു വർഷം കഴിഞ്ഞാൽ, ഈ കിണറിന്റെ റെമഡിയും കൂടെ കഴിഞ്ഞ് ചെയ്ത് ഈ ഒരു വർഷം കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ അവർക്ക് സോൾവ് ചെയ്യപ്പെടും. കാര്യം എന്ന് പറഞ്ഞാൽ ഈ എൻട്രൻസിൽ നിൽക്കുന്ന സ്റ്റാറാണ് അവരെ ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ വീട് കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്ത് പ്രശ്നങ്ങളായാലും അതിനെ നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് പുറത്ത് കാനഡയിൽ നിന്നും USA നിന്നും ഒക്കെ നമുക്ക് ഒരുപാട് ഓൺലൈൻ കൺസൾട്ടിങ്ങുകൾ വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഇവിടുത്തെ ഉള്ള ആൾക്കാർ തന്നെയാണ് അവിടെ പോയി താമസിച്ചിട്ട് അവർ നമ്മുടെ പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് അവർ വിളിച്ചിട്ട് പറയും, സാറേ എൻ്റെ വീടൊന്നുണ്ട്, അതിൻ്റെ പ്ലാൻ ഞാൻ സാറിന് അയച്ചു തരാം, അപ്പോൾ സാർ അന്ന് കറക്റ്റ് ചെയ്ത് തരുമെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ആയാലും തന്നെ അപ്പോൾ ചിലർ ചോദിക്കും, ഇത് ചൈനയുടെ സയൻസ് അല്ലേ, അവിടെ മാത്രമല്ലേ ഇത് വർക്കാവത്തുള്ളൂ, അങ്ങനെ ചോദിക്കും. അങ്ങനെയല്ല, ഇത് ലോകത്തെല്ലായിടത്തും ഒരുപോലെ വർക്കാവും. നമ്മൾ ഒരു മുറി വെച്ച് കഴിഞ്ഞാൽ ആ വെച്ച് കഴിഞ്ഞ അന്ന് മുതൽ തന്നെ അതിൻ്റെ ഓരോ ദിക്കിലും ഈ 9 സ്റ്റാറുകൾ വന്നിട്ടുണ്ടാവും. അത് അതിൻ്റെതായിട്ടുള്ള സ്വഭാവങ്ങൾ അവിടെ കാണിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് ഈ ഓൺലൈൻ കൺസൾട്ടിങ് എടുക്കുമ്പോഴത്തേക്ക് തന്നെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ബെഡ്റൂം വെച്ച് അവിടെ കിടക്കുന്നവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഈ വർഷം അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ പ്രോഗ്രാം കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്ക് തന്നെ വേണമെങ്കിലും മനസ്സിലാക്കാമല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ ബെഡ്റൂമോ നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലോ വടക്ക് കിഴക്ക് ഭാഗത്താണെങ്കിൽ ഈ വർഷം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടാവും. കാരണം അതൊരു ഫെങ്ഷുയുടെ ഒരു നിയമമാണ്, അത് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തെ നമുക്ക് ലഘൂകരിക്കാനായിട്ട് ഒരുപാട് ടൂളുകൾ ഉപയോഗിച്ച് നമുക്കതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ 5 എലമെന്റ് പഗോഡ എന്ന് പറയുന്ന ഒരു ടൂൾ ആ ഭാഗത്ത് വെക്കാം, അല്ലെങ്കിൽ 6 റോഡ് വിൻചിയം ഉപയോഗിക്കാം. പക്ഷേ ചില സാധനങ്ങൾ ക്രിസ്റ്റൽസ്, റെഡ് കളേഴ്സ് അതൊക്കെ വെക്കുമ്പോൾ ഈ ദോഷം കൂടും. പക്ഷേ ഈ പറഞ്ഞ സാധനങ്ങൾ വെക്കുമ്പോഴോ ഈ ദോഷം കുറയും. അപ്പോൾ ഒരു പ്രശ്നം എന്താ ഉണ്ടെങ്കിൽ അതിനൊരു പരിഹാരവുമുണ്ട്. അതനുസരിച്ച് നമ്മളൊന്ന് കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഫെങ്ഷുയിൽ ചില പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ചില ടൂളുകൾ ഉപയോഗിച്ച് നമുക്ക് കറക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ സൗഭാഗ്യങ്ങളെ വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് പല ടൂളുകളും ഫെങ്ഷുയിലുണ്ട്. അതിൽ ചിലത് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താം. ഇതൊരു വിക്ടറി ഹോഴ്സ് ആണ്. വിക്ടറി ഹോഴ്സ് എന്ന് പറഞ്ഞാൽ വിജയിച്ച് നിൽക്കുന്ന ഒരു കുതിരയാണ്. ഇതിന്റെ അടിയിലെന്ന് പറയുന്നത് ഒരു വെൽത്ത് കൂടെയുണ്ട്, ഒരു വെൽത്ത് ബേസും കൂടെ, ഒരു നിധി കുംഭവും കൂടെ ഇതിന്റെ അടിയിൽ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് വിജയിച്ച് സാമ്പത്തികമായിട്ടുള്ളൊരു വിജയം ഒക്കെയാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. വിജയവും എല്ലാം ഇതിനെ സൂചിപ്പിക്കുന്നത്. ഇത് ഏത് ഡയറക്ഷനിൽ വെക്കാന്നാണ് ഇപ്പോൾ പലരുടെ ഒരു സംശയം. ഒരുപാട് പേര് നമ്മളിന്ന് പ്രോഡക്റ്റ് വാങ്ങിച്ചു, സാറേ ഇന്ന പ്രോഡക്റ്റ് എനിക്ക് കൊറിയറിൽ കിട്ടി, ഞാനിത് എവിടെ വെക്കട്ടെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ മെയിൻ ഡോറിൽ നിന്ന് ഉള്ളിലേക്ക് കടക്കുന്ന രീതിയിൽ വേണമെങ്കിൽ ഈ ഹോഴ്സിനെ വെക്കാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹോഴ്സ് പുറത്തേക്ക് പോകുന്ന രീതിയിൽ വെക്കാൻ പാടില്ല. അതേപോലെ തന്നെ സ്വീകരണ മുറിയുടെ സൗത്ത് വാളിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഹോഴ്സിനെ വെക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇത് ഗ്രീൻ താര എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ്. അപ്പം ഇത് നമുക്ക് ഇത്തരത്തിലുള്ള സ്റ്റാച്ചു നമുക്ക് കൈ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലിവിങ് റൂമിന്റെ സൗത്ത് വെസ്റ്റ് ഡയറക്ഷനിൽ ഇതിനെ വെക്കാനായിട്ട് സാധിക്കും. ഇനി കുട്ടികളുടെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്താനായിട്ട് നമുക്ക് എന്ത് കൊണ്ട് പറ്റും? ക്രിസ്റ്റൽ ബോൾ കൊണ്ട് സാധിക്കും. പിന്നെ ചിലർ വിളിച്ചിട്ട് പറയുന്നുണ്ട്, സാറേ ഒരുപാട് നാളുകളായിട്ട് ഞാൻ വിദേശത്തോട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്, പക്ഷേ ഇതുവരെ ഒന്നും ശരിയാവുന്നില്ല, ഫംഗ്ഷനിൽ എന്തെങ്കിലും ടൂൾ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് ഇത്തരത്തിലുള്ളൊരു ക്രിസ്റ്റൽ ഗ്ലോബും ഇത്തരത്തിലുള്ളൊരു ശംഖും വാങ്ങിച്ചിട്ട് നിങ്ങളുടെ ലിവിങ് റൂമിന്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കുകയാണെങ്കിൽ വിദേശ യാത്രകൾ മെച്ചപ്പെടാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ഥലത്തൊരു നെഗറ്റീവ് എനർജിയാണ്, നമുക്ക് അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള പിരമിഡുകൾ ആ ഭാഗത്ത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പിരമിഡുകൾ നമുക്ക് കാറുകളിലും വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ വീടിന്റെ 8 ദിക്കിന്റെ സംരക്ഷണത്തിന് നെഗറ്റീവ് എനർജികളും കടന്നു വരാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വീടിന്റെ പ്രധാന വാതിലിന്റെ മുകളിൽ ഇത്തരത്തിലുള്ള ഒരു ബാക്കോമർ നമുക്ക് സ്ഥാപിക്കാനായിട്ട് പറ്റും. ഇപ്പം മെയിൻ ഡോറിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജങ്ങളെ ഇത് തട്ടി പുറത്ത് കളയും. അതോടൊപ്പം തന്നെ ഇതിന്റെ ലെഫ്റ്റും റൈറ്റും ഓരോ ഫ്യൂഡോഗ്സിന്റെ സിമ്പിൾസ്, ഇതുപോലെ തന്നെ രണ്ട് സിമ്പിൾസ്, ഒരു ഫ്യൂഡോഗ് ഇപ്പുറം ഒരു ഫ്യൂഡോഗ് അപ്പുറം കൂടെ നോക്കി വയ്ക്കുന്നത് വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് ഊർജ്ജത്തെ തടയാനും 8 ദിക്കുകളുടെ സംരക്ഷണത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ മെയിൻ ഡോറിന്റെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് നിൽക്കുന്ന വൃക്ഷങ്ങൾ, ഇലക്ട്രിക് പോസ്റ്റ്, അതുപോലെ തന്നെ നമുക്ക് ട്രാൻസ്ഫോമർ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ബാക്കോമർ ഉപയോഗിച്ചുകൊണ്ട് അതിൽ നിന്നുള്ള നെഗറ്റീവ് എനർജികളിൽ നിന്ന് നമുക്ക് വീടിനെ സംരക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.